ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മലബാർ സ്പെഷ്യൽ റെസിപ്പിയാണ്. കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണെന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തത്. പൊടിക്കാത്തത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്കൊരു 6 ഏലക്ക ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു അരക്കപ്പ് വെള്ളം കൂടിയും ഒഴിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നല്ല അരയുന്ന വിധത്തിൽ നല്ലോണം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു 2 കപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടി വറുക്കാത്ത അരിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള 1.5 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ആ വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത് മിക്സിയിൽ അരയ്ക്കുമ്പം അതിൻ്റെ സൈഡിലൊക്കെ പറ്റി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വെള്ളം കറക്റ്റാണോ എന്ന് അറിയൂല. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം ഓരോരുത്തരുടെ അരിപ്പൊടിക്കും വ്യത്യാസം ഉണ്ടാവും. അപ്പം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. നല്ല ലൂസുമല്ല, നല്ല തിക്കുമല്ല, ആ ഒരു രീതിക്കാണ് നമുക്ക് വേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 1.5 കപ്പ് പൊടിച്ച ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്കൊരു 3/4 കപ്പ് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തീയൊന്ന് ഓണാക്കി കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇത് വറ്റിച്ചെടുക്കണം. ഇതിൽ ആ കട്ടകളൊക്കെ ഒന്ന് ഉടഞ്ഞു പോകുന്ന രീതിയിൽ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. ഒന്ന് തിക്കായി വരും. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവിലേക്ക് ഈ ഒരു ബാറ്റർ ഈ ചൂടോടെ തന്നെ ഒരു അരിപ്പ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു തിളച്ച് നിൽക്കുന്ന ആ സമയത്ത് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ച് കൊടുത്തമ്പാട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. എല്ലാ ആ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇനിയിപ്പം ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു kalathappam നമ്മൾ പ്രഷർ കുക്കറിലാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. 5 ലിറ്ററിൻ്റെ കുക്കറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അളവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതാ 1 ടേബിൾ സ്പൂണ് നെയ്യാണ് ആദ്യം ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഒരു 1/4 കപ്പ് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവണ വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവണ സമയത്ത് നമുക്ക് ഒരു 1/4 കപ്പ് ചെറിയ ഉള്ളിയും കൂടി ചെറുതായി കട്ടാക്കിയത് ചേർത്ത് കൊടുക്കാം. അത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആവുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായി വന്നാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവില്ലേ, അതിലേക്ക് നമുക്ക് അതൊന്ന് ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ടാകും. ആ ഒരു സമയത്ത് നമുക്ക് അതിലേക്ക് 1/2 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. സോഡ ചേർത്ത് കൊടുത്തമ്പാട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക.
എന്നിട്ട് അത് ഇളക്കി കൊടുത്തതിന് ശേഷം അപ്പോഴത്തേക്കും ഈ ഒരു ഉള്ളി നല്ലോണം വാടി വന്നിട്ടുണ്ടാവും, ഒരു ബ്രൗൺ നിറമായി വന്നിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഫസ്റ്റത്തെ ഒരു മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടതിന് ശേഷം
തീ നല്ലോണം കുറച്ച് വെക്കുക. പിന്നെ കുക്കർ അടച്ച് വെക്കുക. കുക്കറിൻ്റെ വിസിൽ ഊരിയ ശേഷം വിസിലില്ലാതെ കുക്കർ അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലിത് വേവിച്ചെടുക്കണം. ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു kalathappam ആവും കേട്ടോ. അത്ര ടൈം മതി. അപ്പം നല്ലോണം ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ കുക്കറിൻ്റെ ആവി വരുന്ന ആ ഒരു സൈഡിലൂടെ നല്ല ആവി പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഈ ഒരു kalathappam ആയി എന്നുള്ള ഒരു സിഗ്നലാണ്. അപ്പോൾ ആ സമയം തന്നെ നമുക്ക് തീ ഓഫാക്കി വെക്കാം. എന്നിട്ട് തുറന്ന് നോക്കാം, വെന്തിക്കണോ നോക്കാം. പിന്നെ ഒരു 5-10 മിനിറ്റിന് ശേഷം നല്ലോണം ഒന്ന് ചൂടാറിയതിന് ശേഷം സൈഡൊക്കെ ഒന്ന് വിടിയിപ്പിച്ചിട്ട് നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ നല്ല അടിപൊളി kalathappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കലത്തപ്പമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പം ഈ ഒരു kalathappam ഉണ്ടാക്കാനും നല്ല സിമ്പിളാണ്. അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പച്ചരി കുതിർത്തിട്ടിട്ട് അങ്ങനെ അതിൻ്റെ ആ ഒരു ടൈം ആവശ്യമില്ല. ഇത് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ് കലത്തപ്പത്തിൻ്റെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇനിയിപ്പം അടുത്തൊരു വീഡിയോയിൽ, പുതിയൊരു വീഡിയോയിൽ നല്ലൊരു കണ്ടൻറ്റുമായിട്ട് വരും.